എൻ്റെ പേര് കൃഷ്ണശ്രീ, സ്ഥലം നെട്ടൂരാണ്. ഉടമ്പടി ചെയ്തത് ഏപ്രിൽ 27, ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ 27-ന്. ഈ സാക്ഷ്യം ഇന്ന് ഇവിടെ വന്ന് പറയുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ജീവിതാഭിലാഷമായിരുന്നു. ജീവിതാഭിലാഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 മാസം കൊണ്ടുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ജീവിതാഭിലാഷത്തിനെ കുറിച്ച് തന്നെയാണ് എനിക്ക് ഇവിടെ സാക്ഷ്യപ്പെടുത്താനുള്ളത്. പക്ഷെ അത് ഇവിടെ വന്ന് എന്ന് സാക്ഷ്യം പറയാൻ പറ്റും, എപ്പം പറയാൻ പറ്റും മാതാവേ എന്ന് ഞാൻ ഈ 3 മാസം കൊണ്ട് മാതാവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ നിമിഷവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. 2020 കൊറോണയുടെ സമയത്ത് ലോക്ക്ഡൗണിന് ശേഷം നടന്ന ആദ്യത്തെ ടെസ്റ്റിൽ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പൊസിഷനിലേക്ക് വേണ്ടുന്ന ഒരു ടെസ്റ്റായിരുന്നു. കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ പരീക്ഷയായിരുന്നു. അപ്പോൾ ആ ആദ്യത്തെ പരീക്ഷയ്ക്ക് ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്താണ് പോയത്. കാര്യം ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സമയമൊന്നും കിട്ടാറില്ല. പക്ഷേ കൊറോണയുടെ സമയത്ത് ലോക്ക്ഡൗൺ ആയപ്പം നമുക്ക് ധാരാളം സമയമുണ്ട്, വർക്ക് ഫ്രം ഹോമാണ്. അപ്പം നന്നായി പഠിച്ച് തന്നെ എഴുതിയ ഒരു പരീക്ഷയായിരുന്നു അത്. അതിൻ്റെ റിസൾട്ട് 2021 വന്നപ്പോൾ എനിക്ക് 1ാം റാങ്ക് ലഭിച്ചു. ഈ റാങ്ക് ലിസ്റ്റ് വരുന്നത് 2022 ഏപ്രിൽ 27-ന്. ഈ ഏപ്രിൽ 27 എന്ന് പറയുന്ന ദിവസം 3 പ്രാവശ്യം എൻ്റെ ഈ സാക്ഷ്യത്തിൽ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ആ ഏപ്രിൽ 27-ന് റാങ്ക് ലിസ്റ്റ് ഞാൻ കാണുകയും അതിന് തൊട്ട് അടുത്ത് ഞങ്ങൾക്ക് ഒരു ലാബിൽ നിന്നൊരു കോൾ വരികയുമാണ് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബയോപ്സി റിപ്പോർട്ട് പോസിറ്റീവാണ്. നെസ്റ്റ് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസിൻ്റെ എടപ്പള്ളിയിലെ പ്രോജക്റ്റ് മാനേജറായിരുന്നു. രണ്ടുപേരും IT ഫീൽഡാണ്. അപ്പം അദ്ദേഹത്തിന് നന്നായി പുകവലിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടായിട്ട് വായിൽ ക്യാൻസറായിരുന്നു. അപ്പം ഇത് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ടെസ്റ്റിനൊക്കെ പുള്ളിക്കൊരു സംശയം തോന്നുകയും ടെസ്റ്റൊക്കെ പുള്ളിയെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്തത്. കാര്യം ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ പറയണ്ടല്ലോ, ഉണ്ടെങ്കിൽ മാത്രമല്ല വീട്ടിൽ നിന്ന് ഞാൻ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുള്ളൂ. അപ്പം അതുകൊണ്ട് പുള്ളി ടെസ്റ്റ് ചെയ്തതൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പം ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഈ റാങ്ക് ലിസ്റ്റ് കിട്ടിയപ്പം എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാനത് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ ഹസ്ബൻഡ് തിരിച്ച് വാട്സപ്പിൽ ഒരു സാധനം എനിക്ക് ഇങ്ങോട്ട് ഇട്ട് തന്നു, അദ്ദേഹത്തിൻ്റെ മൗത്ത് ക്യാൻസർ സ്ഥിരീകരിച്ചിട്ട്. അപ്പം എനിക്ക് അതായത് ഒരു നിമിഷം പോലും നമുക്ക് ലൈഫിൽ സന്തോഷിക്കാൻ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല. നമ്മളൊരു സന്തോഷിക്കാനൊരു സാധനം കയ്യിൽ തരുമ്പോൾ അപ്പുറത്തെ കയ്യിൽ ദുഃഖിക്കാനുള്ള സാധനം തന്നു കഴിഞ്ഞ്.
ഇത് എന്താ ചെയ്യേണ്ടത്, ആരോടാ പറയേണ്ടതെന്ന് അറിയില്ല. ഹസ്ബൻഡ് വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഞാൻ വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, ശരി നമുക്കിനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. സുചീന്ദ്ര ഹോസ്പിറ്റലിൽ ഡോക്ടർ മോനി കുര്യാക്കോസ് ആയിരുന്നു. അദ്ദേഹവുമായി ഞാൻ 2-3 പ്രാവശ്യം സിറ്റിങ്ങുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് സർജറി വേണമെന്നാണ്. അങ്ങനെ മെയ് മാസം 21-ന് അദ്ദേഹത്തിൻ്റെ സർജറി ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തപ്പോൾ എന്തായാലും എനിക്ക് റാങ്ക് ലിസ്റ്റിൽ 1-ാം റാങ്ക് കിട്ടിയല്ലോ, അപ്പോൾ എനിക്ക് ആ ജോലി കിട്ടും. കൂടിപ്പോയ 2-3 മാസത്തെ താമസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സർജറി ഉണ്ട്, കൂടെ നിൽക്കണം, ഞങ്ങൾക്ക് ആരുമില്ല, ഞാനൊരു ഒറ്റ മകളാണ്, എനിക്ക് ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ടെക്നോ പാർക്കിലെ ജോലി റിസൈൻ ചെയ്യാം. അങ്ങനെ ജോലി റിസൈൻ ചെയ്തു. കാര്യം ഈ ജോലി ഉറപ്പായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ലീവൊക്കെ എടുത്തിട്ട് ചെയ്യുള്ളായിരുന്നു. റിസൈൻ ചെയ്ത് സർജറി എല്ലാം കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ, ഹസ്ബൻഡിൻ്റെ വീട് ചെറായിയാണ്. ചെറായിലുള്ള ആൾക്കാർക്കറിയാം, അവരുടെ ഭാഷ തന്നെ വളരെ സ്പീഡാണ്. ഞാനീ പറയുന്ന ഈ 3 സെൻറ്റൻസ് അദ്ദേഹം ഒരു മിനിറ്റ് ഒരു സെൻറ്റൻസ് എടുക്കുന്ന സ്പീഡിൽ ഈ 3 സെൻറ്റൻസ് പറയും, അത്രയും സ്പീഡാണ്. അവിടുത്തെ ഭാഷ തന്നെ അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒട്ടും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെ അത് റിക്കവർ ചെയ്തു. പക്ഷേ ഇപ്പോഴും കൊഞ്ഞപ്പാണ്. അതായത് കൊച്ചു പിള്ളേർ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്നത് പോലെ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ഉന്നത പൊസിഷനിൽ ഇരുന്നിട്ട് മീറ്റിങ്സൊക്കെ വെക്കുമ്പോൾ അങ്ങനെ സംസാരിക്കുക, ഇതൊന്നും അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. അത് കഴിഞ്ഞിറങ്ങി ഇപ്പോൾ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സർജറി എല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാം എന്നായിരുന്നു ഡോക്ടർ മോനി കുര്യാക്കോസ് ഞങ്ങൾക്ക് വാക്ക് തന്നിരുന്നത്. പക്ഷെ അദ്ദേഹം ഇതുവരെ കാണാത്ത ഒരു ഇതിലായിപ്പോയി ഞങ്ങൾ. എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കൃഷ്ണ, ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും സംസാരിക്കാനായിട്ടൊരു പ്രോബ്ലം ആർക്കും വന്നിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ സംസാരിക്കുവാണെങ്കിൽ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അതായത് വേറൊരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ മേത്ത് വെള്ളം തെറിക്കുമോ എന്നൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ എങ്ങും പോവാറില്ല. മുറിക്കകത്ത് ഇരിക്കുകയാണ് അന്ന് തുടങ്ങി ഇന്ന് വരെ. ജോലിയും പോയി. ജോലിക്ക് പിന്നെ അദ്ദേഹം തന്നെ പോയില്ല, കാര്യം ഈ ഒരു ബുദ്ധിമുട്ട് കാരണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അന്ന് തുടങ്ങി ജോലിയില്ലാതിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ജോലി ഞാൻ അന്വേഷിക്കുന്നുണ്ട്, വിളിച്ച് ഒന്നാം റാങ്ക് കിട്ടിയ ജോലിയല്ലേ, അത് നമുക്ക് കിട്ടുമല്ലോ. പക്ഷെ അന്വേഷിക്കുമ്പോഴൊക്കെ ഇപ്പം ആകും നാളെ ആകും എന്നിങ്ങനെ അവർ പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ട് പോയി. ഞാൻ വേറെ വഴിക്ക് അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് അവിടെ വേറെ രണ്ടുപേരെ നിയമിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ ഞങ്ങൾ ഹൈക്കോർട്ടിൽ കൊണ്ടുപോയി ഒരു റിട്ട് കൊടുത്തു. ആ റിട്ട് തോറ്റു. അപ്പീൽ പോയി, അതും തോറ്റു. അങ്ങനെ കേരളത്തിലുള്ള എല്ലാ ഡിവിഷൻ ബെഞ്ച് വരെ പോയി തോറ്റു.
പിന്നെ പോകണമെങ്കിൽ സുപ്രീം കോടതിയിൽ വേണം പോകാൻ. അപ്പോൾ ഇത്രയും നടത്തിയപ്പോൾ തന്നെ ഏകദേശം 5-5.5 ലക്ഷം രൂപയോളം ആയി. ഒന്നാമത് ജോലിയില്ല. ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ഹൗസിംഗ് ലോണൊക്കെ ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ജോലിയില്ല. അപ്പോൾ ഇതെല്ലാം ചെയ്യണം. ലൈഫ് മുന്നോട്ട് പോകാൻ ഞാൻ വീട്ടിലൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു. വീട്ടിൻ്റെ അടുത്തൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു. +2 വരെയുള്ള കുട്ടികളെ ട്യൂഷൻ എടുക്കും. പക്ഷെ അതൊന്നും കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്ന ഒരു രീതിയിലായിരുന്നില്ല. എല്ലാ ദിവസവും ഓരോ ദിവസം പുതിയ പുതിയ പ്രോബ്ലംസിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ട്, അവളുടെ പേര് സിബി, അവളുടെ മകൻ എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്നുണ്ട്. എൽവിൻ ജോർജ് എന്നാണ് അവൻ്റെ പേര്. ഞാനത് ഇവിടെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അച്ഛനാവണമെന്നുള്ളതാണ്. ഏത് നേരവും പള്ളിയിൽ നിന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കുട്ടിയാണ്. അവനും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മിസ്സേ, മിസ് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്താൽ മതി, മിസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന്. ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു വർഷത്തോളം കൊണ്ടു നടന്നു. ഒരു ദിവസം അപ്പം എനിക്ക് ഇവിടെ വരാനായിട്ടൊരു കൂട്ട് വേണമായിരുന്നു. ഹസ്ബൻഡ് എങ്ങും വരില്ല. ഹസ്ബൻഡുമായിട്ട് ഞാൻ പോയ കാലങ്ങൾ മറന്നു എന്നാണ് ഹസ്ബൻഡുമായിട്ട് പോയത്, ഒരുപാട് നാളായി. അങ്ങനെ ഇരുന്നപ്പോൾ സിബി ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മിസ് എന്തായി ഇതുവരെ പോയില്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് കൂടെ പോകാൻ ആരുമില്ല സിബി. അപ്പം ഞാൻ ഹസ്ബൻഡ് ഇങ്ങനെ വീട്ടിനകത്തിരിക്കണോണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. അപ്പം സിബി എന്നെ വഴക്ക് പറയുന്നത് പോലെ പറഞ്ഞു, ലോകത്തിലുള്ള എല്ലാ സ്ഥലത്തും പോകാനായിട്ട് മിസ്സിന് തന്നെ പറ്റുമല്ലോ, മാതാവിൻ്റെ അടുത്ത് പോകാൻ മാത്രം മിസ്സിന് ഇതിനെ കൂട്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ. തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ റെഡിയായി ഞാൻ പോകാനിറങ്ങി. അപ്പം എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ സംസാരിക്കും, എൻ്റെ അടുത്ത് സംസാരിക്കാനോ എൻ്റെ അടുത്ത് വഴക്ക് കൂടാനോ ഒന്നും ഒരു പ്രശ്നവും ഇല്ല. പുറത്തിറങ്ങി സംസാരിക്കാൻ മാത്രമേ പുള്ളിക്ക് പ്രശ്നമുള്ളൂ. IT ഫീൽഡാണല്ലോ, ഇരുന്ന് ഫുൾ ടൈം മൊബൈലും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കൃപാസനത്തിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം, കൂടുതലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ കൃപാസനത്തിൽ പോവുകയാണ്, ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ പുള്ളി പറഞ്ഞ വാക്കുകൾ എനിക്കിപ്പോഴും കേട്ട് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ കരച്ചിൽ വരുന്ന വാക്കുകളാണ്. അത് എനിക്കിവിടെ പറയാമോ എന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ പേപ്പറിനെ കുറിച്ചാണ്, അത്രയും മോശമായിട്ടുള്ള ഒരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. ഞാൻ ആ വാക്ക് ഇവിടെ പറയുന്നില്ല. അത് കൊടുക്കുന്ന ഒരു സ്ഥലത്തേക്കല്ലേ നീ പോണത്, ഇനി എന്ത് കിട്ടാമെന്ന് വിചാരിച്ചിട്ടായി പോണത്, കാലം കുറേ ആയില്ലേ, ഇനി ഒന്നുമില്ല, നമ്മളിങ്ങനെയൊക്കെ തന്നെ ആകുള്ളൂ, അതിനുവേണ്ടി ഇനി ഈ പേപ്പർ കിട്ടുന്ന സ്ഥലത്തോട്ട് കൂടി നീ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ്, ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ, എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് വഴക്കിട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഇറങ്ങിയിട്ട് എൻ്റെ വീട് നെട്ടൂരാണ്. അപ്പം കുണ്ടന്നൂർ പാലത്തിൻ്റെ മീതയിൽ കയറിയിട്ട് വേണം എനിക്ക് കുണ്ടന്നൂർ വന്നിട്ട്, ഓട്ടോയിൽ കുണ്ടന്നൂർ വന്നിട്ട് വേണം ഇങ്ങോട്ട് ബസ്സിന് വരാൻ. ഞാൻ ആ പാലത്തിൻ്റെ അടിയിലേക്ക് എത്തണതിന് തൊട്ട് മുമ്പ് ഒരു കപ്പേളയുണ്ട്. അവിടെ വെച്ചിട്ട് അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് ഇറങ്ങണത്. ഈശോയെ, ഞാൻ എനിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാനല്ലല്ലോ ഞാൻ വരുന്നത്, എൻ്റെ ജോലി കിട്ടണം, അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്. പക്ഷെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടി കാര്യങ്ങൾ, ഇദ്ദേഹം പണ്ട് എങ്ങനെ വർക്ക് ചെയ്തിരുന്നോ അതേപോലെ നല്ല ഊർജ്ജസ്വലനായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് കാണണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ പോകുന്നത്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ വളരെ മ്ലേച്ഛമായിട്ടുള്ളൊരു ഭാഷ ഉപയോഗിച്ചിട്ട് മാതാവിനെയും മാതാവിൻ്റെ പത്രത്തിനെയും പറഞ്ഞപ്പോൾ എനിക്ക് ആകെക്കൂടി ഭയങ്കര വിഷമമായി. ഞാൻ സത്യത്തിൽ ഇവിടെ എത്തുന്നതിനോട് മുമ്പ് തന്നെ ഞാൻ മാതാവുമായിട്ട് സംസാരിച്ചു. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നീ എന്നെ സ്വീകരിക്കും മാതാവേ? ഞാനതാ ചോദിച്ച വാക്ക്. ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ നീ എന്നെ സ്വീകരിക്കുമോ മാതാവേ? കാര്യം ഇദ്ദേഹത്തിനും കൂടി വേണ്ടി പറയാനല്ലേ ഞാൻ വരുന്നത്. പക്ഷെ ആ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കപ്പേളയുടെ അടുത്ത് വെച്ചിട്ട് എനിക്ക് എൻ്റെ ജോലിയുടെ കാര്യത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് വന്നു. ആ ന്യൂസ് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഞാൻ കേസ് കൊടുത്തിട്ടുള്ള ആ കേസെല്ലാം തോറ്റല്ലോ. ആ കേസിൽ എനിക്ക് മുമ്പേ അവർ കയറ്റി വെച്ചിട്ടുള്ള ഒന്നാം റാങ്കായ എന്നെ മൂന്നാക്കിയിട്ട് ഒന്നും രണ്ടും റാങ്ക് വേറെ രണ്ട് പേർക്ക് അവർ അലോട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ പിള്ളേരെ കയറ്റാനായിട്ട് അവർ ശ്രമിച്ചത്. അതിൽ രണ്ടാം റാങ്കുകാരനായ ഒരു മുസ്ലിം കുട്ടി, മുനീർ പി എന്നാണ് അവൻ്റെ പേര്. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ വേറൊരു ബാങ്കിൽ കയറിയിട്ട് ഇപ്പോൾ ഇത്ര നാളായി, ഇനിയിപ്പോൾ എനിക്കിതിനകത്തൊരു താല്പര്യമില്ല, പിന്നെ ഞാൻ ഇനി ഒന്നിനുമില്ല, ചേച്ചിക്ക് വേണമെങ്കിൽ ചേച്ചി ആ ജോലി എടുത്തോ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പാലത്തിലോട്ട് കയറുന്നതിന് മുമ്പാണെന്ന് ഓർക്കണം. അപ്പം എനിക്കതിൻ്റെ ഉത്തരമായിട്ടാണ് തോന്നിയത്. ഞാൻ മാതാവിനോട് ചോദിച്ച ചോദ്യത്തിൻ്റെ, ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ നീ എന്നെ സ്വീകരിക്കുമോ മാതാവേ എന്നുള്ളത്. അപ്പം തുടങ്ങി ഞാൻ പോസിറ്റീവായി. മാതാവിനെ സ്വീകരിച്ചതായിട്ടാണ് എനിക്ക് ആ ഒരു റിപ്ലൈ എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇവിടെ എത്തിയിട്ട് ഉടമ്പടി എടുക്കണം എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ. അവിടെ ആ ഫ്രണ്ടിലത്തെ കപ്പേളയിൽ ഞാൻ പോയിട്ട് അതായത് പിന്നീടാണ് ഞാൻ ഇവിടുത്തെ യൂട്യൂബ്സൊക്കെ കേൾക്കുന്നതും. അതിനുശേഷം അച്ഛൻ പറയുന്ന ആ ഒരു വാക്ക് ഞാൻ സ്ട്രൈക്ക് ചെയ്തു, കംപ്ലീറ്റ് സറണ്ടർ. പക്ഷെ അച്ഛൻ്റെ അത് ആദ്യം കേൾക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ അവിടെ 1:30 മണിക്ക് പോയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് കംപ്ലീറ്റ് സറണ്ടർ. എൻ്റെ മാതാവേ, എനിക്കിനി ഒന്നും ഈ ലൈഫിൽ ചെയ്യാനില്ല, എൻ്റെ കഴിവ് കൊണ്ടുള്ള എല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു, നിനക്കിനി എന്തെങ്കിലും എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ താ, ഇല്ലെങ്കിൽ എനിക്കൊന്നും ആവശ്യമില്ല എന്നായിരുന്നു ഞാനവിടെ പറഞ്ഞത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഇങ്ങനെ പ്രൊസഷൻ പോകുമല്ലോ, ആ പ്രൊസഷന് എൻ്റെ കയ്യിൽ മാതാവിന് കിട്ടി. അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് എന്നിലൂടെ എനിക്ക് ആൻസർ തരുന്നത്, ഞാൻ നിൻ്റെ കൂടെ വരികയാണ്, നിനക്ക് യാതൊരു സംശയവും വേണ്ട, നിന്നെ ഞാൻ സ്വീകരിക്കും എന്നുള്ളത്, ഞാൻ നിൻ്റെ കൂടെ വരികയാണെന്ന്. അന്ന് തുടങ്ങി ഈ നിമിഷം വരെ എൻ്റെ കൂടെ മാതാവുണ്ട്. ഉടമ്പടിയൊക്കെ എടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേ ദിവസം രാവിലെ ജോസഫ് അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ പറയുകയാണ്, വായിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗിയെ ഈ സമയത്ത് ഈശോ സുഖപ്പെടുത്തുകയാണെന്ന്. ആ വായിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്ന രോഗി എൻ്റെ ഹസ്ബൻഡായിരുന്നു. ആ സമയത്ത് നോക്കുമ്പം അതിന് മുമ്പ് എത്രത്തോളം വന്നിരുന്നു അതിൻ്റെ 1/4 ഭാഗമായി ഇപ്പം വളരെ ഫാർ ബെറ്റർ ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇപ്പം 5 വാക്ക് പറയുമ്പോൾ ഒരു പ്രാവശ്യമേ വെള്ളം വരുന്നുള്ളൂ, അത്രയും ചേഞ്ചായി. കൂടാതെ വേറൊരു കമ്പനിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫോണിലേക്കൊരു കോള്, 0484 നമ്പർ. എന്തൊരു അത്ഭുതമാണെന്ന് നോക്കണം. ഞാൻ പോലും വിചാരിച്ചിരുന്നില്ല. കാരണം 3-4 മാസമായിട്ട് വീടിൻ്റെ മൂലക്കിരിക്കുന്ന ഒരു IT പ്രൊഫഷണലിനെ ആരറിയാനാ. ഞാൻ പുള്ളി കണ്ടില്ല, പുള്ളി ഏത് സമയം ഉറക്കാണ് ഇപ്പം. കാര്യം പ്രതീക്ഷ ഒന്നും ഇല്ല എന്നുള്ളൊരു വിചാരമാണ്. അപ്പം ഞാൻ ഈ നമ്പർ കണ്ടിട്ട് പുള്ളിയുടെ ഫോൺ ഞാൻ യൂട്യൂബ് നോക്കാനാണ് എടുക്കണത്. എൻ്റെ ഫോൺ കുറച്ച് പഴയതായിരുന്നു. ഞാൻ പറഞ്ഞു ഈ 04 നമ്പർ ഏതാ, 0484 നമ്പർ ഏതാ എനിക്കറിയില്ല പറഞ്ഞു. തിരിച്ച് വിളിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ അവരൊരു ഇൻ്റർവ്യൂ കോളിന് വേണ്ടി വിളിച്ചതായിരുന്നു. ആ വിളിച്ച സമയം ഞാനിവിടെ വന്ന് 1:30, മാതാവിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്ന 1:30 സമയം, അതായത് തലേ ദിവസം 1:30-യുടെ കോളാണ് ഞാൻ പിറ്റേ ദിവസം കണ്ടത്. വിളിച്ചപ്പോൾ ഞാൻ അതവർ ഒരു എടപ്പള്ളിയിലുള്ളൊരു സോഫ്റ്റ്വെയർ കമ്പനി, അപ്പോൾ എന്താ സുനിൽകുമാർ എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്, ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അവർ വിളിച്ചതാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, സുനിൽകുമാർ അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നലെ ഒരു 12:30 മണിയായപ്പോൾ അവർക്ക് പുള്ളിയുടെ CV വേറൊരു സൈറ്റിൽ നിന്ന് അയച്ചു കൊടുത്തു എന്ന്. മനസ്സിലായോ? മാതാവ് അവിടെ പോയിട്ട് പണ്ടെപ്പോഴോ ഞങ്ങൾ കൊടുത്തിരുന്ന ഒരു CV അയച്ചു കൊടുത്തു. പുള്ളി ജോലിക്കേ പോണില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് കിട്ടിയതും ഞാൻ പറഞ്ഞു സുനിൽകുമാറിനെ ഇപ്പം വിളിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പുള്ളിക്ക് ഫോൺ കൊടുത്തു. പുള്ളി നല്ല സ്ഫുടമായിട്ട് സംസാരിച്ചു. അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സംശയവും തോന്നിയില്ല പുള്ളിയുടെ സംസാരത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന്. പക്ഷെ പുള്ളി അവരോട് ചോദിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾക്ക് എൻ്റെ സംസാരം ക്ലിയർ ആവുന്നുണ്ടോ, ഞാനിങ്ങനെ ഒരു സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്, കുറച്ച് നാളായിട്ട് ഞാനൊരു ഗ്യാപ്പിലായിരുന്നു എന്ന് പുള്ളിയാണ് അവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ 2-3 റൗണ്ട് ഇൻ്റർവ്യൂസ് കഴിഞ്ഞു. അവരെല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ അവർക്ക് അപ്പം ഉള്ള ഒരു കരിക്കുലം വേറെ എന്തോ ഒരു പ്രോജക്റ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എൻ്റെ ഹസ്ബൻഡ് ബാങ്കിങ്ങിലായിരുന്നു 15 years of experience ഉണ്ടായിരുന്നത്. ആ ഒരൊറ്റ കാരണത്താൽ ഈ പ്രൊഫൈലിൽ ഈ ജോബിൽ ഞങ്ങൾ എടുക്കുന്നില്ല, പക്ഷേ ഇനിയുള്ളതിൽ ഞങ്ങൾ പരിഗണിക്കാന്ന് പറഞ്ഞിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇത്രയും ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു വിശ്വാസം കൊടുക്കാനായിരുന്നു മാതാവാ ചെയ്തത്. മനസ്സിലായോ? ഇവിടെ ഞാൻ വന്നപ്പോൾ എന്താ എന്നോട് പറഞ്ഞത്, അതങ്ങനെ അല്ല എന്ന് മാതാവ് തന്നെ തിരുത്തി കൊടുത്തു. 3 മാസം കൊണ്ട് എൻ്റെ ജോലി ശരിയായി. എൻ്റെ ജോലി ശരിയായെന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ ഓരോരുത്തരായിട്ട് ഈ 1ഉം 2-ൽ കയറിയ പിള്ളേർ ഓരോരുത്തരായിട്ട് ഒഴിഞ്ഞങ്ങോട്ട് പോയി. പിന്നെ ഇവർക്ക് വേറെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഇവർ 3ാമത്തെ റാങ്കിൽ കിടക്കുന്ന എന്നെ എടുക്കുന്നില്ല. അപ്പം ഞാൻ JRനെ വിളിച്ചു, മാഡം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഇപ്പോൾ 1ഉം 2ലുള്ള കുട്ടികളില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അവരെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പം മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ലെറ്റർ ഇങ്ങോട്ട് അയക്കാൻ പറഞ്ഞു. ഞാൻ വിശദമായിട്ടൊരു ലെറ്റർ അയച്ചു. ഉടമ്പടി തൈലം എടുത്ത് ആ ലെറ്ററിൻ്റെ 4 മൂലയ്ക്കും തൊട്ടു മാഡത്തിന് അയച്ചു. പിന്നെ ഒന്നും ഞാൻ അറിഞ്ഞില്ല. ജൂലൈ 27-ന്, അപ്പം മൂന്നാമത്തെ 27ആയി, ജൂലൈ 27-ന് എനിക്ക് അഡ്വൈസ് മെമ്മോ കിട്ടി. ഈ അഡ്വൈസ് മെമ്മോ കിട്ടിയപ്പം എൻ്റെ ഹസ്ബൻഡിന് മനസ്സിലായപ്പം ഞാൻ മെഴുകുതിരിയൊക്കെ എടുത്തുക്കുന്നത് പ്രാർത്ഥിക്കുന്നതൊക്കെ അറിയാലോ. എൻ്റെ ഹസ്ബൻഡിന് മനസ്സിലായി ഇത് വേറെ എവിടെ നിന്നല്ലെന്ന്. അതങ്ങനെ വെറുതെ കിട്ടിയതൊന്നുമല്ല കേട്ടോ. ഈ സാധനം പോസ്റ്റ്മാൻ വേറെ ഏതോ, എൻ്റെ വീടിൻ്റെ പേര് അമ്പാടി എന്നാണ്, വേറെ ഏതോ കുറേ ദൂരത്തുള്ള ഒരു അമ്പാടി വീട്ടിൽ കൊണ്ടുപോയിട്ടു. അത് നേരെ അല്ല ഇട്ടത്, അദ്ദേഹം ആ ഒരു സ്ത്രീയായിരുന്നു, പോസ്റ്റ് വുമണായിരുന്നു. അവർ വലിച്ചെറിഞ്ഞിട്ടു. അത് ചെന്ന് വീണത് പോർച്ചിൻ്റെ മീതയിലാണ്. 4-4:30 മണിക്ക് മഴ പെയ്തു. ഇവർ 3 മണിക്ക് കൊണ്ട് ഇട്ടിട്ട് പോയി. അതിൽ എന്നിട്ട് സൈൻ ചെയ്ത് മേടിക്കണം, അത് രജിസ്റ്റേർഡ് പോസ്റ്റാണ്. പക്ഷെ സൈൻ ആരും ചെയ്ത് കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. ഇവർ തന്നെ സൈൻ ഇട്ട് വെച്ചു. 3 മണിക്കെങ്ങാണ്ട് ഇട്ടിട്ട് പോയതാ. 4:30 മണിക്ക് നല്ല മഴ വന്നു. മഴ വന്നപ്പോൾ ഇത് നനഞ്ഞു പോവില്ലേ, അഡ്വൈസ് മെമ്മോ നനഞ്ഞു പോയാൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോഴേ മാതാവ് എന്ത് ചെയ്തു, അവരുടെ മീതെയുള്ള ജനലിൽ കിടന്നങ്ങ് പടപടാന്ന് അടുപ്പിച്ചു. അപ്പോൾ ഈ ഗൃഹനാഥൻ ഈ വീട് ഈ ജനൽ അടക്കാൻ വേണ്ടി മുകളിൽ കയറി. മുകളിൽ കയറിയപ്പോൾ ഈ സാധനം അവിടെ വീണ് കിടക്കണ കണ്ടു. അയാളതെടുത്തു. അയാളതെടുത്ത് തുറന്നു നോക്കിയപ്പോൾ ഒരു കൃഷ്ണശ്രീ, ഇയാൾക്ക് ഇത് ഏതാന്ന് പോലും അറിയില്ല. അങ്ങനെ അയാൾ ഓരോരുത്തരടുത്ത് വിളിച്ച് വിളിച്ച് ഇങ്ങനെ ഒരു കുട്ടി അറിയോ അറിയോ, അതിനൊരു അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ട് പറഞ്ഞ് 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 നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഞാൻ മാത്രം അറിഞ്ഞില്ല എൻ്റെ അഡ്വൈസ് മെമ്മോ വന്നത്. അവസാനം അത് എൻ്റെ കയ്യിൽ 8:30 മണിക്ക് കിട്ടി. അപ്പോൾ ഇത് ഞാൻ ഗവൺമെൻറ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവർ 3 ദിവസം മുമ്പ് വിട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു. അന്ന് മുതൽ ഞാൻ പോസ്റ്റ്മാനെ കാത്തിരിക്കുക. പിറ്റേ ദിവസം ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനൊക്കെ പോയപ്പോൾ അവരെന്നോട് ലെറ്റർ ഒരു സൈനൊക്കെ കാണിച്ചു, ഇതാ സൈൻ ഇട്ടാണ് മേടിച്ചതെന്ന്. പക്ഷേ ആരും സൈൻ ഇട്ടിട്ടല്ല മേടിച്ചത്. എനിവേ ഈ സാധനം 8:30 മണിക്ക് കിട്ടിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, എടുക്ക് നീല മെഴുകുതിരി, പ്രാർത്ഥിക്ക്, ഇത് മാതാവ് തന്നതാണെന്ന്. അതും ഒരു 27ആണ്. അപ്പം 3 കൃത്യം 60 ദിവസമായിട്ടുള്ളൂ. അപ്പം 60 ദിവസം കൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അതേ നാവ് കൊണ്ട് മാതാവിനെ പുകഴ്ത്തി പറഞ്ഞു. അദ്ദേഹത്തിന് വിശ്വാസം വന്നു. കൃത്യം 90-ാമത്തെ ദിവസം ഈ കഴിഞ്ഞ 27-ാം തീയതി ഞാനും ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. ഹസ്ബൻഡ് ഞാൻ ഉടമ്പടി എടുത്തതുകൊണ്ട് തന്നെ ഉടമ്പടി എടുത്തില്ല. പക്ഷേ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ അതിനകത്ത് 6 പുതിയ നിയോഗങ്ങൾ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടാണ് ഞാൻ എഴുതിപ്പിച്ചത്. അങ്ങനെ എഴുതിപ്പിച്ച് ഇവിടെ വെച്ചിട്ട് പോയി. ഇന്നലെ വൈകിട്ടാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് നിയോഗമാണ് എൻ്റെ ജോലി ശരിയാക്കാന്ന് പറയുന്നത്. എൻ്റെ നിയോഗങ്ങൾ ഇനിയും എൻ്റെ സാക്ഷ്യങ്ങളും ഇനിയും തുടരും. കാര്യം ഞാനും മാതാവുമായിട്ടുള്ളൊരു ബന്ധം ഏപ്രിൽ 27-ാം തീയതി തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമാണ് കേട്ടോ തുടങ്ങിയത്. മാതാവ് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ തുടങ്ങിയതാണ്. കാര്യം എൻ്റെ അമ്മ സെന്റ് ജോസഫ് ട്രെയിനിങ് കോളേജിൽ B.Ed പഠിക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ആദ്യം 3 തവണ അബോർഷൻ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നത്തെ പ്രഗ്നൻസി ആയിരുന്നത്. അപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് എൻ്റെ അമ്മയുടെ വയറ്റത്ത് തൊട്ട് തൈലമൊക്കെ എടുത്ത് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, ഇത് മാതാവിൻ്റെ കുഞ്ഞാണ്, ഈ കുഞ്ഞിനെ എന്തായാലും നിനക്ക് കിട്ടും, ഈ കുഞ്ഞിനെ ലോകം കാണിക്കും, പക്ഷേ ഈ കുഞ്ഞിനോട് നീ മാതാവിൻ്റെ അടുത്ത് വരാൻ ഫോഴ്സ് ചെയ്യരുത്. എന്നെങ്കിലും ഈ കുഞ്ഞ് സ്വയം അറിഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ അന്ന് മുതൽ ഇത് ഇവളെ പിന്നെ മാതാവ് നോക്കിക്കോളും, ഇവൾ മാതാവിനുള്ള കുഞ്ഞാന്ന് അന്ന് പറഞ്ഞിരുന്നു. 43 വർഷം എടുത്തു ഞാൻ മാതാവിൻ്റെ അടുത്ത് വരാൻ. അപ്പോൾ എന്താണെങ്കിലും അന്ന് മുതൽ ഇന്ന് മുതൽ ഇപ്പം വരെയും ഇനി അങ്ങോട്ട് മാതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് നല്ല ഉറപ്പാണ്. അതിലുപരി എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം വന്നതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. ഇന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചതാണ് ഇവിടെ വന്ന് നിൽക്കാൻ. പക്ഷേ ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ മുമ്പിൽ നിന്ന് സംസാരിക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ആ ഒരു ഇത് ഇപ്പോഴും വിട്ട് മാറിയിട്ടില്ല. ഈ ശനിയാഴ്ച ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് അച്ഛൻ തലയിലൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്കിന്ന് പറയാൻ. മാതാവ് നമ്മളെ ഉയർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉയർത്തിയിരിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. Praise the Lord. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പത്രം ഇടാറുണ്ട്. പിന്നെ ഈ പത്രത്തിന് ചീത്ത പറഞ്ഞ അതേ ഹസ്ബൻഡ് തന്നെ വേറെ ആരോ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന മറ്റേ പേപ്പറൊക്കെ ഇടുന്ന പൈപ്പിൻ്റെ ഉള്ളിൽ വെച്ച പത്രം നനഞ്ഞു പോയത്, അയ്യോ കൃപാസനം പത്രം എന്താ നനഞ്ഞു പോയല്ലോടി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണക്ക് പറഞ്ഞു. അങ്ങനെ ഓരോ സാധനം ഉണക്കി എൻ്റെ കയ്യിൽ എടുത്തുകൊണ്ട് തന്നു, വായിച്ചു. അപ്പോൾ അതൊക്കെ പുള്ളിക്ക് വന്നിട്ടുള്ളൊരു ചേഞ്ചസാണ്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുള്ള ഒന്ന് പത്രം വിതരണം ചെയ്യാറുണ്ട്. അത് കൂടുതലൊന്നുമില്ല കേട്ടോ. ഈ 2 പ്രാവശ്യം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വരണമല്ലോ, അപ്പോൾ 2 പ്രാവശ്യം കിട്ടിയത് മാത്രമേ വിതരണം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. പിന്നെ എൻ്റെ പരിചയത്തിലുള്ള ഒരു ചേച്ചിക്ക് അവരുടെ വീടിൻ്റെ ലോൺ ഉണ്ടായിരുന്നു. അതിനകത്ത് അത് എന്തോ ജപ്തിയോ അങ്ങനെ എന്തോ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പൈസ കൊടുത്ത് കൂടുതൽ സഹായിക്കാൻ എനിക്കിപ്പില്ലല്ലോ, കാര്യം ഇത്രയും കഷ്ടത്തിലാണ് ഞാനുള്ളത്. എന്നാലും 2 കാര്യം ഞാൻ പിന്നെ ഓൾറെഡി മാതാവിൻ്റെ മുമ്പിൽ പ്രോമിസ് ചെയ്തിട്ടുള്ള ഒന്ന്, തൃശ്ശൂരുള്ള ഒരു ഹോസ്പിറ്റലുകാർ, എൻ്റെ ഫാദർ അഡ്വക്കേറ്റാണ്. അപ്പം അച്ഛനെ ഇങ്ങനെ സ്ഥിരം കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവിടെ എല്ലാം ഫ്രീ ആണ്, ഡയാലിസിസ് എല്ലാം ഫ്രീ ആണ്, ഫുഡ് അക്കോമഡേഷനൊക്കെ. അപ്പോൾ അവിടെ എന്തെങ്കിലും സംഭാവന തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛനത് ശ്രദ്ധിക്കാറില്ല. അപ്പം ഞാൻ അതിനകത്ത് കയറിയിട്ട് അച്ഛൻ്റെ വാട്സപ്പിൽ കയറിയിട്ട് അവർക്ക് റിപ്ലൈ അയച്ചു. ഞങ്ങൾ ഓണം കഴിഞ്ഞിട്ട് ആ ഓണം അവധിക്ക് ഫാമിലിയായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു തരാമെന്ന്. ഹോസ്പിറ്റലിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ നിയമനം ഇപ്പോൾ കിട്ടുകയാണ്. ഞാൻ തിങ്കളാഴ്ച ജോയിൻ ചെയ്യാണ്. ഞാൻ മാതാവിനോടും കൂടി പറയാണ്, മാതാവേ ഞാൻ തിങ്കളാഴ്ച ജോയിൻ ചെയ്യാണ്, നീ പറഞ്ഞയക്കുന്ന സ്ഥലത്തേക്ക്.
പുറപ്പാടിൻ്റെ പുസ്തകം 14:14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
പ്രിയമുള്ളവരെ, കൃഷ്ണശ്രീ എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. നമ്മൾ കേൾക്കുകയായിരുന്നു എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മ സ്വീകരിക്കുന്നതെന്നും ആ വ്യക്തികളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതെന്നും. പ്രിയമുള്ളവരെ, വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഒത്തിരിയേറെ മാർഗങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പോരായ്മകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടായേക്കാം. ഏതു തന്നെ ആയിരുന്നാലും വിശ്വാസത്തോടു കൂടി ഒരു വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ പിന്നീട് അവൻ ശാന്തനായിരുന്നാൽ മാത്രം മതി, ദൈവം അവന് വേണ്ടി യുദ്ധം ചെയ്യുവാനായിട്ട് ആരംഭിക്കും. ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നതും ഇതുതന്നെയായിരുന്നു. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, തൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി CBSൽ തൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സഹോദരി പരിശ്രമിക്കുന്ന സമയത്തൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്. ഹൈക്കോടതിയിൽ കേസിന് പോകുന്നു, അപ്പീലിന് പോകുന്നു. അപ്പോഴൊന്നും സാധിക്കാത്ത കാര്യം പിന്നീട് ഉടമ്പടി എടുക്കുവാനായിട്ട് തീരുമാനിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രാർത്ഥനയോടുകൂടി ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ അത്ഭുതകരമായിട്ട് ഇടപെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ പറഞ്ഞു, തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗത്തിന് മുൻപിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിച്ചതെന്നും അടയാളങ്ങൾ കാണിച്ചുകൊണ്ട് ഹസ്ബൻഡിനെയും വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതെന്നും. പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം ഇവരുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മൾ ശ്രവിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ദൈവികമായിട്ടുള്ള സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ട്, പരിശുദ്ധ അമ്മയുടെ സ്വന്തമാണ് താനെന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സഹോദരിയെയും ഇവരുടെ കുടുംബത്തെയും എങ്ങനെയാണ് ദൈവമായ കർത്താവ് സഹായിച്ചതെന്ന് നമ്മളിവരുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ കേൾക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കും വിശ്വാസപൂർവ്വം ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൻ്റെ വിശ്വാസം കണ്ടുകൊണ്ട് നമ്മളുടെ വിശ്വാസത്തെ നവീകരിക്കുവാനായിട്ട്, നമ്മളുടെ ഉടമ്പടി ജീവിതത്തെ കൂടുതൽ വിശ്വസ്തയോടുകൂടി ആഘോഷിക്കുവാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ഈ കുടുംബത്തോട് ചേർന്ന് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.